ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവർക്കും അറിയാം, Anika Designs ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നൊരു കിടിലൻ കളക്ഷൻസുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വരവ്. എന്താ പറയാ, മസ്ലിൻ, സെമി മസ്ലിനും അതുപോലെ തന്നെ ചന്ദേരി കോട്ടൺസും ഒക്കെ ഉൾപ്പെടുത്തി പ്രീമിയം കളക്ഷൻസ് ഇന്ന് പകുതിയിൽ കുറഞ്ഞ റേറ്റിൽ, അതായത് നാനൂറ്റി നാൽപ്പത്തി നാല് ഫ്രീ ഷിപ്മെന്റിനാണ് നിങ്ങൾക്ക് എത്താൻ പോകുന്നത്. കിടിലൻ കളക്ഷൻസ് ആണ്, മസ്റ്റ് ബൈ ഐറ്റം. അപ്പൊ വേഗം ആയിക്കോട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്തെടുക്കുക. ഓഫർ സെയിൽ നടക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യട്ടെ. ഇനിയിപ്പോ എന്താ, കോളേജിന്റെ ഒക്കെ ഓപ്പണിംഗ് വരികയാണ് ജൂണിലൊക്കെ ആകുമ്പോഴത്തേന്. അതുപോലെ തന്നെ ഓഫീസിലൊക്കെ പോകുന്നവർക്കൊക്കെ മാറി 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 ഇടാൻ വേണ്ടിയിട്ട് ഏറ്റവും കിടിലൻ കളക്ഷൻസ് ആണ് ഈ പത്ത് ദിവസം ഇരുപത് വീഡിയോസിലായിട്ട് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. മസ്ലിൻ സിൽക്കിൽ വരുന്ന ഒരു കിടിലൻ ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. Medium to three X L size available ആണ്. എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല കേട്ടോ. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡ് ആണ് കേട്ടോ. ഒരു ഗ്രേപ്പ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്, ക്ലാസ് ഐറ്റം ആണ്. ഈ സാധനം ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടത്തില്ല. കാരണം Anika Designs ഞാൻ പറഞ്ഞില്ലേ, ഡെഡ് സ്റ്റോക്ക് നമ്മൾ ക്ലിയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ എന്താ, ഇരുന്ന് ഫെയ്ഡായി നശിച്ചു പോകുന്നതിനേക്കാളും ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. അപ്പൊ എല്ലാവർക്കും എന്താ പറയുക, അത്രയും റേറ്റ് കൊടുത്ത് ബ്രാൻഡഡ് അല്ലെങ്കിൽ അത്രയും പ്രീമിയം കളക്ഷൻസ് വാങ്ങിച്ചിടാൻ പറ്റിയെന്നൊന്നുമില്ല. അപ്പോൾ അവർക്കൊരു അവസരമാണത്. മസ്ലിൻ സിൽക്കിന്റെ ഈ കളക്ഷൻസ് നാനൂറ്റി നാൽപ്പത്തി നാല് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോട്ടാ. അടുത്തത് അതിന്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. എല്ലാം അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. നല്ല എന്താ പറയുക, മാംഗോ പ്രിന്റ്സ് ആണ് അതിൽ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ത്രെഡ് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. Medium to double X L, sorry triple X L വരെ ഉണ്ട്. പക്ഷേ എല്ലാ കളറും എല്ലാ സൈസും ഇല്ല കേട്ടോ. ഇത് വന്നിട്ട് ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. ആദ്യം കാണിച്ചത് ഗ്രേപ്പും ഇത് പേർപ്പിളും ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നാനൂറ്റി നാൽപ്പത്തി നാല് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഓഫർ സെയിലാണ്. എന്താ പറയുക, റിട്ടേണിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓപ്പണിംഗ് വീഡിയോ ഇല്ലാതെ നമുക്ക് റിട്ടേൺ പോസിബിൾ അല്ല. ഡാമേജ് ഇഷ്യൂസിന് നമ്മൾ റിട്ടേൺ ചെയ്യുന്നതാണ്. സൈസ് ഇഷ്യൂവിൽ റിട്ടേൺ പോസിബിൾ അല്ല. ഡാമേജ് ഇഷ്യൂസിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. പാർട്സ് മിസ്സിംഗ് ആണെങ്കിലും എന്താണെങ്കിൽ തന്നെ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ കൃത്യമായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഓർഡർ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് കൃത്യമായി എന്താ പറയുക, എന്താ ഓർഡർ ഫോമിൽ എന്താ പിൻകോഡും ഫോൺ നമ്പറും അത് തെറ്റിക്കാനേ പാടില്ല കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിസ്ത ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്. ലേസൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നാനൂറ്റി നാൽപ്പത്തി നാല് ഫ്രീ ഷിപ്മെന്റ് ആണ്. പിന്നെ വരുന്ന ഒരു ബ്ലൂ സ്ട്രൈപ്സിൻ്റെ ആണ് കേട്ടോ. സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നാനൂറ്റി നാൽപ്പത്തി നാല് ഫ്രീ ഷിപ്മെന്റ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs മൂന്ന് Whatsapp നമ്പറാണുള്ളത്. അതിൽ ഏതിൽ മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് കിട്ടും. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ Anika Designs ഓഫീസ് നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. ലാൻഡ് ഫോണിൽ എന്താ ഓഫർ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വന്നിട്ട് Whatsapp കോൾ ചെയ്യാൻ പാടില്ല കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചന്ദേരി കോട്ടണിലാണ് ഇത് വന്നിരിക്കുന്നത്. വീനെക്കിന്റെ നാനൂറ്റി നാൽപ്പത്തി നാല് ഫ്രീ ഷിപ്മെന്റ്. ഇത് ലൈനിങ്ങോട് കൂടി വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ സ്ലിറ്റഡ് ടോപ്പാണ് വരുന്നത്.
നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. പിന്നെ അതേ ചന്തേലിൽ തന്നെ ബൂട്ടാസ് വരുന്ന ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് നെക്കിൽ കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു വി നെക്ക് ലൈൻ ആണ് വരുന്നത്. അതിൽ തന്നെ നമ്മൾ സ്കാലപ്പ് പോലെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ, ബീഡ് വർക്ക് വരുന്നുണ്ട്. അതിന്റെ ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ, എന്ന് പറഞ്ഞ ഒരു ലൈറ്റ് കോഫി ഷെയ്ഡാണേ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നാനൂറ്റി നാൽപ്പത്തി നാല് ഫ്രീ ഷിപ്മെന്റിന് എവിടെയാ പിള്ളേരെ കിട്ടുന്നത്? ഇത് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ തൊട്ട് മുമ്പേ കണ്ടതിന്റെ ലാവൻഡർ ഷെയ്ഡാണ്. എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല, ഓഫർ സെയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ചോദിക്കും വീഡിയോയിൽ അതൊന്ന് മെൻഷൻ ചെയ്തുകൂടെ, അത് ബുദ്ധിമുട്ടുള്ള കാര്യമുണ്ട്. കാരണം ഇത്രയും പാറ്റേൺസ് കാണിക്കുമ്പോൾ നമുക്ക് സൈസ് നോക്കി പറയുന്നത് വീഡിയോയുടെ ലെങ്തും കൂടും, എൻ്റെ എന്താ പറയുക സ്ട്രെസ്സും കൂടും എന്നുള്ളതാണ്. ഇതെനിക്കുണ്ട് കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ഇതൊക്കെ ലാസ്റ്റ് നമ്മൾ ഓഫർ സെയിൽ ഇട്ട സമയത്ത് ക്യാൻസൽ ചെയ്ത ഐറ്റംസ് ആണ് കേട്ടോ. ഈ പീസ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ടത്. ഇത് ലാസ്റ്റ് പീസാണ്, ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഇതിനകത്ത് കണ്ടോ ബൂട്ടാസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ബൂട്ടാസ് ലൈനിങ്ങോട് കൂടി വരുന്ന കോട്ടൺ ബൂട്ടാസ് ആണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നാനൂറ്റി നാൽപ്പത്തി നാല് ഫ്രീ ഷിപ്മെന്റ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഓഫർ റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വേഗം എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കോമന്റിൽ റേറ്റ് ഓൺ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.